ഹലോ, ഇന്നത്തെ നമ്മുടെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് ഒരു പെൻസിൽ മേക്ക് ഓവർ ആണ് കേട്ടോ. ഈ പെൻസിൽ മേക്ക് ഓവർ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ പഴയ വിക്സിൻ്റെ ബോട്ടിൽ കൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും ഇതുപോലത്തെ പഴയ വിക്സിൻ്റെ ബോട്ടിൽ ഉണ്ടാവും. അപ്പോൾ ആരും ഇനി അതൊന്നും കളയണ്ട. അത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളി പെൻസിൽ മേക്ക് ഓവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചേച്ചിക്ക് എന്താ എപ്പോഴും ഇതുപോലെ പെൻസിൽ മേക്ക് ഓവർ അങ്ങനെയുള്ളത് മാത്രമൊക്കെ ചെയ്യാനുള്ളൂ എന്നൊക്കെ തോന്നുന്നുണ്ടാവും കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഒരുപാട് വേസ്റ്റ് സാധനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ? അങ്ങനെ ഉണ്ടാക്കി വരുമ്പോൾ ഇതുപോലെ പെൻസിൽ മേക്ക് ഓവർ അല്ലെങ്കിൽ പെൻ മേക്ക് ഓവർ അങ്ങനെയൊക്കെ ആയി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ആക്രി സാധനങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലത്തെ ക്രാഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
வழிகள் நீதானே.